വെസ്റ്റ് ഇൻഡീസിനെതിരെ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യൻ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന് സെഞ്ചുറി. ദില്ലി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നൂറ്റി എട്ട് റൺസുമായി അദ്ദേഹം ക്രീസിൽ തുടരുന്നു. സായ് സുദർശനാണ് ജയ്സ്വാളിന് കൂട്ട്. വെസ്റ്റ് ഇൻഡീസിനെതിരെ രണ്ടാം ടെസ്റ്റിൽ സെഞ്ചുറി നേടിയിരിക്കുകയാണ് ഇന്ത്യൻ ഓപ്പണർ Yashasvi Jaiswal. ദില്ലി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നൂറ്റിയെട്ട് റൺസുമായി അദ്ദേഹം ക്രീസിൽ തുടരുകയാണ്. സായി സുദർശനാണ് ജയ്സ്വാളിന് കൂട്ട്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ ഒന്നാം ദിനം ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിനൊന്ന് റൺസ് എടുത്തിട്ടുണ്ട്. കെ എൽ രാഹുലിന്റെ വിക്കറ്റ് നഷ്ടമായി. അഹമ്മദാബാദിൽ കളിച്ച ടീമിൽ മാറ്റമില്ലാതെയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. വെസ്റ്റ് ഇൻഡീസ് രണ്ട് മാറ്റങ്ങൾ വരുത്തി. ബ്രണ്ടൻ കിങ്, ജൊഹാൻ ലൈനെ എന്നിവർ പുറത്തായി. ആൻഡേഴ്സൺ ഫിലിപ്പ്, തെവിൻ ഇംലാച്ച് എന്നിവർ ടീമിലെത്തുകയും ചെയ്തു. മികച്ച തുടക്കമായിരുന്നു ഇന്ത്യക്ക്. ഓപ്പണിംഗ് വിക്കറ്റിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം അൻപത്തിയെട്ട് റൺസ് ചേർക്കാൻ രാഹുലിന് സാധിച്ചിരുന്നു. എന്നാൽ പതിനെട്ടാം ഓവറിൽ വെസ്റ്റ് ഇൻഡീസിന് ബ്രേക്ക് ത്രൂ ലഭിച്ചു. ആത്മവിശ്വാസത്തോടെ ബാറ്റ് ചെയ്യുകയായിരുന്ന രാഹുലിനെ ജോമൻ വറിക്കാനിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ തെവിൻ ഇംലാച്ച് സ്റ്റംപ് ചെയ്ത് പുറത്താക്കുകയായിരുന്നു. രണ്ടാം സെഷനിൽ ജയ്സ്വാൾ തന്റെ ഏഴാം സെഞ്ചുറി പൂർത്തിയാക്കി. പതിനാറ് ബൗണ്ടറികൾ ജയ്സ്വാൾ നേടിയിട്ടുണ്ട്. ജയ്സ്വാൾ സായി സഖ്യം ഇതുവരെ നൂറ്റി അൻപത്തിനാല് റൺസാണ് കൂട്ടിച്ചേർത്തത്. ആദ്യ ടെസ്റ്റിലെ ഇന്നിംഗ്സ് വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ പരമ്പര തൂത്തുവാരാനാണ് ഇന്ത്യ ഇറങ്ങുന്നത്. ബാറ്റിംഗിലും ബൌളിംഗിലും താളം കണ്ടെത്താൻ പാടുപെടുന്ന വെസ്റ്റ് ഇൻഡീസ് ഇറങ്ങുമ്പോൾ ശുഭ്മാൻ ഗില്ലിനും സംഘത്തിനും വ്യക്തമായ മേൽക്കൈയുണ്ട്. രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ് എന്നിവരുടെ സ്പിൻ മികവിനെയും ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് ജോഡിയുടെ വേഗപ്പന്തുകളെയും അതിജീവിക്കുകയാവും വെസ്റ്റ് ഇൻഡീസിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.